Welcome to Modern Designs Ambily. ഇന്ന് നമുക്കൊരു princess cut blouse cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസിനായിട്ടുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത്, ഇത് ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്താണ്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വച്ച് കൊടുക്കാം. ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡർ നമുക്കൊരു അഞ്ചര ഇഞ്ച് എടുത്തു കൊടുക്കാം. ആം ഹോളും അഞ്ചര ഇഞ്ച് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ഒൻപത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷനൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഏഴര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഒൻപതര ഇഞ്ച്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ആം ഹോളിൻ്റെ പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് ഇങ്ങെടുക്കാം. ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബ്ലൗസിന് പതിനാല് ഇഞ്ച് ലെങ്താണ് കൊടുക്കുന്നത്. ഒരു ഒന്നര ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പതിനഞ്ചര ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു വി ഷേപ്പ് ആണ് ബാക്ക് നെക്കിന് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ വി ഷേപ്പ് ഇതുപോലെ ഒന്ന് കേവ് ചെയ്ത് വരച്ച് കൊടുക്കാം. നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലാണ് നമ്മൾ ഹുക്ക് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് പതിനഞ്ചര ഇഞ്ച് ലെങ്ത് തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. ആ ലെങ്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് വിഡ്ത്ത് രണ്ട് ഇഞ്ച്, നെക്ക് ലെങ്ത് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു പത്തേകാൽ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. മിഡിൽ പോർഷനിൽ നിന്നും ഒരു മൂന്നര ഇഞ്ച് ഇതുപോലെയൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബോട്ടം പോർഷനിലായിട്ട് ഒരു മൂന്നിഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു രണ്ടിഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കും വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു നാലര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ആം ഹോളിൻ്റെ പോർഷനിലേക്ക് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഇങ്ങ് വരയ്ക്കാം. ഇതുപോലെയാണ് നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് ബാക്ക് പോർഷനിലേക്കാളും ഒരു വൺ ഇഞ്ച് വിഡ്ത്ത് എക്സ്ട്രാ എടുക്കേണ്ടതുണ്ട്. വൺ ഇഞ്ചോ ഹാഫ് ഇഞ്ചോ എടുത്താൽ മതിയാകും. നമ്മൾ സീം അലവൻസ് എത്രയാണോ ഈ ജോയിനിങ്ങിൻ്റെ പോർഷനിൽ കൊടുക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ വിഡ്ത്ത് എക്സ്ട്രാ എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ഈ പോർഷനും അങ്ങ് കട്ട് ചെയ്യാം. ഈ പോർഷനിൽ നിന്നും നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് വന്നിട്ടുള്ള ഒരു പഫ് സ്ലീവാണ് നമ്മൾ കൊടുക്കുന്നത്. സ്ലീവിനുള്ള ക്ലോത്ത് നമുക്ക് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവിനുമായിട്ടാണ് നമ്മൾ ക്ലോത്ത് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. അഞ്ചിഞ്ച് ലെങ്ത്താണ് നമുക്ക് സ്ലീവിന് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ആറിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഒരു ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു അഞ്ചിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. പ്ലീറ്റ്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു ഏഴ് ഇഞ്ച് ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു മൂന്ന് ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് അങ്ങ് വരച്ച് കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസ് കൂടി എടുത്തു കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഈ പഫിനായിട്ട് ഇതുപോലെ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിരുന്നു. ഇതുപോലെ ആ പോർഷൻ വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ബാക്കിയുള്ള പോർഷൻ നമ്മൾ ഇതുപോലെ തന്നെ ഇത്രയും വിഡ്ത്തിൽ എടുക്കുന്നുണ്ട്. നമ്മൾ പ്ലീറ്റ്സ് ബോട്ടം പോർഷനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പോർഷൻ നമ്മൾ എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ മിഡിൽ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഒരു ഇഞ്ച് വിട്ടിൽ ഒരു പടി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പടിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു രണ്ട് ഇഞ്ച് വിട്ടിലുള്ള ക്ലോത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ബ്ലൗസിൻ്റെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പ്രിൻസസ് കട്ടായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പോർഷൻ ഇതുപോലെ വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോർഷൻ ഇതുപോലെ തന്നെ നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പോർഷനും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനും ഇതുപോലെ തന്നെ നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ ക്ലോത്തിൽ നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ഹുക്ക് കൊടുക്കുന്ന പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പോർഷനിലായിട്ടാണ് ഹുക്ക് കൊടുക്കുന്നത്. ആ പോർഷനിൽ നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഹുക്ക് പിടിപ്പിക്കുന്ന പോർഷൻ നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലൂപ്പ് കൊടുക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് നമ്മൾ ഒരു പഫ് സ്ലീവിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷനിലായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മൾ ബോട്ടം പോർഷനിൽ പ്ലീറ്റ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ഈ സ്ട്രിപ്പ് നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് തിരിച്ച് ഫോൾഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ട്രിപ്പൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ ടോപ്പ് പോർഷനിലായിട്ട് ഒരു ലൂസ് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ത്രെഡ് എടുത്ത് ഇതുപോലെ നമുക്ക് ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ സ്ലീവ് നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബ്ലൗസിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെയുള്ള പടി വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോട്ടം പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ നെക്കിൻ്റെ പോർഷൻ നമ്മൾ നോർമൽ ബ്ലൗസിലൊക്കെ ഫിനിഷ് ചെയ്യുന്നത് പോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ princess cut model blouse stitch ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് വി ഷേപ്പിലാണ് കൊടുത്തിരുന്നത്. ബാക്ക് നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നെക്കിൽ നമ്മളൊരു ഡോരി കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നമ്മൾ പ്രിൻസസ് കട്ട് ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ നല്ല ഭംഗിയുള്ള ഒരു ഹാഫ് സ്ലീവ് വെച്ചിട്ടുള്ള പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴെല്ലാവരും ഈ മോഡലിലുള്ള ബ്ലൗസാണ് കൂടുതലും സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ഇടാനായിട്ട് നല്ല കംഫർട്ടബിളാണ്, അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷുമാണ്. നമ്മുടെ ഈ ലേറ്റസ്റ്റ് മോഡൽ ബ്ലൗസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.